മരവ്യവസായികൾ പുതിയ സംഘടന രൂപീകരിച്ചു. വ്യവസായികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് പുതിയ സംഘടനയ്ക്ക് രൂപം കൊടുത്തതെന്നും പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകുവാനാണ് ആഗ്രഹമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂരിൽ വ്യവസായികളുടെ സംഘടനയായ സോമയിൽ വർഷങ്ങളായി സ്ഥിരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് സംഘടനയുടെ പ്രവർത്തനങ്ങളെ തന്നെ മുരടിപ്പിക്കുവാൻ ശ്രമിക്കുകയും സംഘടനാ നേതൃത്വത്തിലേക്ക് വരികയും ചെയ്ത സാഹചര്യത്തിലാണ് സംഘടനയുടെ ഭാവി കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് എം എം മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ 1/7/24-ന് യോഗം ചേർന്നത്. 95% വ്യവസായികളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യോഗത്തിൽ പങ്കെടുത്തു. നിലവിലെ 11 മേഖലകളിൽ 9 മേഖലകൾ പൂർണ്ണമായും 2 മേഖലകളിൽ നിന്ന് ഭാഗികമായും അംഗങ്ങൾ പങ്കെടുത്തതോടെ 673 അംഗങ്ങൾ പങ്കെടുത്ത വലിയ സമ്മേളനമായി മാറുകയും ചെയ്തു. എം എം മുജീബ് റഹ്മാനെ പ്രസിഡന്റായും ഷെഫീഖ് പത്തനായത്തെ ജനറൽ സെക്രട്ടറിയായും സി എം അഷ്റഫിനെ ട്രഷററായും വൈസ് പ്രസിഡന്റുമാരെയും ജോയിന്റ് സെക്രട്ടറിമാരെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. കാലങ്ങളായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർ നിലവിലെ സംഘടനയുമായി മുന്നോട്ടു പോകട്ടെയെന്നും വ്യവസായികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി പുതിയൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്ത് പ്രശ്നങ്ങളോ വ്യവഹാരങ്ങളോ ഇല്ലാതെ മുന്നോട്ടു പോകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സോമ എന്ന പേരിലാണ് പുതിയ സംഘടന. President M M Mujeeb Rahman, general secretary Shefeeq Pathanayath, vice president Sethukunju Puthussery, Shaji Raphael, joint secretary K N Mohanan, Aji Mudikkal, Thadaf Ashraf തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.